ഇപ്പൊ ഞാൻ അങ്ങാടിയിൽ ഇറങ്ങിയാല് എന്നോട് സംസാരിക്കാൻ അങ്ങാടിയിൽ ഒരു നൂറാളുണ്ട്, ഉണ്ടല്ലേ? നിങ്ങൾ അങ്ങാടിയിൽ ഇറങ്ങിയാൽ ഉണ്ട്. എന്നാല് നിങ്ങളുടെ ഭാര്യക്ക് സംസാരിക്കാൻ ആരാ ഉള്ളത്? ആരാ ഉള്ളത് നിങ്ങളെ വീട്ടിൽ സംസാരിക്കാൻ? ഞമ്മക്ക് ഇഷ്ടം പോലെ ആളുണ്ട്. ഓല് നമ്മളെ വീട്ടിൽ നമ്മളമ്മന് നമ്മളെ വാപ്പി നമ്മളെ ഞമ്മള് എന്ന് പറയുന്ന ഒരു ലോകാണ് പെണ്ണിന്. എന്താ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ആരോ ചിന്തിച്ചോ? തുറന്ന സംസാരം നടക്കുന്നില്ല എന്നുള്ളതാ. നമ്മൾ ഒരു മണിക്കൂർ നേരമെങ്കിലും ഫോൺ ഒഴിവാക്കിയിട്ട് ഭാര്യന്റെ മുന്നിൽ ഇരുന്ന് കൊടുക്കണം. അങ്ങ് പറയാനുള്ളത് പറയുന്നു പറഞ്ഞിട്ട് അത് മുഴുവനും കേട്ടു കൊടുക്കണം. ഒരു ചെങ്ങായി നിങ്ങൾ കരളെ മുത്തേ ചക്കര തേനേന്നൊന്നും കെട്ടിയാളെ വിളിക്കുന്നില്ലെങ്കിൽ കൊട്ടക്കണക്കിന് കരളും മുത്തും ചക്കരയും ഒക്കെ വാട്സപ്പിലാക്കി നടക്കുന്ന നരമ്പ് രോഗികൾ നമ്മളെ നാട്ടിൽ. അത് പക്ഷേ നിങ്ങളെ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കാം, നിങ്ങളെ അമ്മായിന്റെ മോനായിരിക്കാം, നിങ്ങളെ ജ്യേഷ്ഠനോ അനുജനോ തന്നെ ആയിരിക്കാം. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ തന്നെ എന്താക്കണം, വയറ് നിറയെ നമ്മളെ പുരയിൽ നിന്ന് ഒരാൾക്ക് ഭക്ഷണം കിട്ടിയാൽ അതിന് ഹോട്ടലിൽ പോയി കഴിക്കൂലല്ലോ. ഭർത്താവിന്റെ അടുത്തു നിന്ന് തന്നെ കിട്ടേണ്ട സ്നേഹം മുഴുവനും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാളിലേക്ക് നോക്കാൻ ആ പെണ്ണിന് മനസ്സുണ്ടാവൂല. എനിക്കൊരു ചെറിയ പനി വന്നപ്പോ കഞ്ഞിക്കാക്ക ഉണ്ടാക്കിയിട്ട് അതിൽ കുരുമുളകിട്ട് കാക്കന്റെ നെഞ്ഞിലേക്ക് തന്നെ ചാരിക്കാലത്ത് കാക്ക കഞ്ഞി കോരി തന്ന രംഗമുണ്ടല്ലോ. ഒരാണിന്റെ അടുത്തൊന്നും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷ. നിങ്ങളാരോ കെട്ടിയൊക്കെ കഞ്ഞി വാരി കൊടുത്തു നോക്കിയാണോ അതേ മുത്തു? ഭർത്താവ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും ബേജാറ്. ഭാര്യ അടിക്കുന്ന ഭർത്താവ്. മാ ലറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇംറാത്തൻ കത്ത് ഒരൊറ്റ പെണ്ണിനെയും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി ജീവിതത്തിൽ അടിച്ചിട്ടില്ല എന്നുള്ളതാ. കുടുംബജീവിതത്തിലേക്ക് ഞാൻ അങ്ങോട്ട് പോയാൽ വിഷയം തെറ്റിപ്പോകും. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഒരു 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 നാടകമാണത്. നിയാസേ, ഇപ്പൊ കഴിഞ്ഞൊരു പെരുന്നാൾ കഴിഞ്ഞല്ലോ, വലിയ പെരുന്നാളോ ചെറുന്നാളോ കഴിഞ്ഞ് വലിയ വലിയ പെരുന്നാൾ നിങ്ങളെ പുരയിലൊക്കെ ഫുഡ് ഉണ്ടാക്കിയല്ലേ? നല്ല ബിരിയാണി മന്തി കെട്ടികൾ ഉണ്ടാക്കിയല്ലേ? അത് തിന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ? ഭാര്യന്റെ പുറത്ത് വന്ന് തട്ടിയിട്ട് അടിപൊളിയായി മോളെ സൂപ്പറായി എന്ന് പറഞ്ഞ ആൾക്കാരൊന്ന് കയ്യൊക്കി. അത് പുറത്തിട്ടിക്കൊള്ളണമൊന്നുമില്ല, അതൊരു ഭംഗി വാക്ക് മാത്രമാണ്. എത്ര ആളുള്ളവരെ കൊടുത്തെന്ന് കല്യാണം കഴിക്കാത്തവരെ ആരാളുള്ള രീതിയിൽ ഒന്നോ രണ്ടോട്ടേ ഉള്ളൂ. എന്താ ഇപ്പൊ എം ഐ പൈസ ചെലവുള്ളത്? ഏ എങ്ങനെ എന്തായാലും എന്തെങ്കിലും ഒന്ന് ഓളുണ്ടാക്കിയിട്ടാലേ. രാവിലെ ചായ എന്താ ഹോട്ടലിൽ നിന്ന് വാങ്ങിയാ? രാവിലെ ചായ ഹോട്ടലിൽ നിന്ന് വാങ്ങിയാണോ? പായസം ഹോട്ടലിൽ നിന്ന് വാങ്ങിയാണോ? ഓളുണ്ടാക്കി എന്തെങ്കിലും ഒരു സാധനം തൊള്ളയിലേക്ക് വെക്കാൻ പറ്റൂല സാധനം. ആ എന്നാലും വേണ്ടത് എന്താക്കാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഞാൻ ഒരു രസം പറഞ്ഞു, ഞാൻ ഒരു അങ്ങാട്ടി നിൽക്കുമ്പോൾ ഒരു ആചാര്യനെ വിളിച്ചു, വലിയ പൈസക്കാരനാ. അയാൾ പറഞ്ഞു, ഉസ്താദേ പിന്നെ ഒരേ വരുമ്പോ ചായ കുടിക്കാറുണ്ട്. ഞാൻ അയാളെ കൂടെ പോയി. നല്ല അടിപൊളി കേക്ക്, ഇപ്പോൾ പെണ്ണുങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ കുറെ നല്ല അടിപൊളി കേക്കൊക്കെ ഉണ്ടാക്കും യൂട്യൂബ് യൂണിവേഴ്സിറ്റി കയറിയിട്ട് വായിറ്റ് നോക്കി കളിക്കിട്ട് മനുഷ്യൻ്റെ കഥ കഴിയും. എന്നാലും ആ ആ വീട്ടിൽ നല്ല അടിപൊളി ചൂടുള്ള കേക്കും കട്ടൻ ചായയും ഞാൻ നല്ലോണം തിന്നുട്ടോ. തീറ്റയെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് പോരുന്ന സമയത്ത് ഇത്താത്തണ്ട് കർട്ടൻ്റെ മറവ് നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, ഇത്താത്ത കേക്ക് ഞാൻ നല്ലോണം തിന്നു, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഇയാളുടെ തൊള്ള പൊത്തി.
മിണ്ടാൻ സമ്മതിച്ചില്ല. അയാൾ പറഞ്ഞു, പൊന്നാർ ഉസ്താദെ, ഞാൻ പിന്നെ ബിസിനസ് ആവശ്യാർത്ഥം യു എ പോയാലുണ്ട്, ചൈന പോയാലുണ്ട്, മലേഷ്യ പോയാലുണ്ട്, പല നാട്ടിലും പോയാലുണ്ട്. അവിടുന്ന് ഒക്കെ ഫുഡ് കഴിച്ചാലും എൻ്റെ കെട്ടിയോൾ ഉണ്ടാക്കുന്ന ഫുഡിന്റെ ടേസ്റ്റ് അതിനൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് വരെ ഓളുണ്ടാക്കുന്ന ഭക്ഷണം എന്തെങ്കിലും ഒരു കുറ്റം പറയാതെ ഞാൻ തിന്നില്ല. നിങ്ങൾ അങ്ങനെ പൊക്കി പറഞ്ഞു ഓളങ്ങനെ പൊന്തണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ഞാൻ അങ്ങാടിയിലേക്ക് ഇറങ്ങിയാല് എന്നോട് സംസാരിക്കാൻ അങ്ങാടിയിൽ ഒരു നൂറാളുണ്ട്, ഉണ്ടോ അല്ലേ? നിങ്ങൾ അങ്ങാടിയിൽ ഇറങ്ങിയാൽ ഉണ്ട്. എന്നാല് നിങ്ങളുടെ ഭാര്യക്ക് സംസാരിക്കാൻ ആരാ ഉള്ളത്? ആരാ ഉള്ളത് നിങ്ങളെ വെട്ടിയ സംസാരിക്കാൻ? ഏ ഏട്ടത്തി ഏട്ടത്തി പറയല, ഞാൻ ഫോണല്ലല്ലോ അങ്ങാടിയിൽ ഇറങ്ങി സംസാരിക്കാൻ കുറച്ചല്ലേ പറഞ്ഞത്. ഫോണിൽ പോയി നമുക്കും ഉണ്ടല്ലോ. അതല്ല പറയുന്നത്, ഞമ്മക്ക് ഇഷ്ടം പോണ ആളുണ്ട്. ഓല് നമ്മളെ വീട്ടിൽ നമ്മളമ്മനി നമ്മളെ വാപ്പി നമ്മളെ ഞമ്മള് എന്ന് പറയുന്ന ഒരു ലോകാണ് പെണ്ണിന്. നമ്മൾ പുരയിലേക്ക് എത്തിയിട്ട് എന്താക്കുകയാണ്, പുരയിങ്ങോട്ട് എത്തി അതുവരെ ഒരു അരമണിക്കൂറിനും ബൈക്കുമെന്ന് നമുക്ക് ഫോൺ തൊടാൻ പറ്റിയിട്ടുണ്ടാവില്ല. പിന്നെ ഫോൺ ഇങ്ങോട്ട് ഓണാക്കിയിട്ട് എന്താക്കുകയാണ്, ഭയങ്കര ഫോൺ മക്കളിയാ. പിന്നെ കുട്ടികളോട് ചോദിച്ചല്ലോ ഭാവിയിൽ എന്താവാനാ പൂതി, എൽ കെ ജി പഠിക്കുന്ന കുട്ടീനോട് ഒരു കുട്ടി പറഞ്ഞു എനിക്ക് ഫോണാവാനാ പൂതി. അപ്പൊ ടീച്ചർ ചോദിച്ചാൽ എന്താ കാരണം? എൻ്റെ വാപ്പൻ്റെയും മന്റെയും മടിയിൽ എപ്പോഴും ഫോണാ. അപ്പൊ ഫോണായി കഴിഞ്ഞാൽ ഭാവിയിൽ ഉമ്മന്റെയും വാപ്പൻ്റെയും മടി കയറി കുത്തിരിക്കാലോ. ആ രീതിയിൽ ഫുൾ ടൈം ഫോണിൽ കളിച്ച് ഭാര്യനോട് സംസാരിക്കാൻ എന്താ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നത്തിന്റെ പ്രധാനപ്പെട്ട കാരണം? ആരോ ചിന്തിച്ചോ? തുറന്ന സംസാരം നടക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരു മണിക്കൂർ നേരമെങ്കിലും ഫോൺ ഒഴിവാക്കിയിട്ട് ഭാര്യന്റെ മുന്നിൽ ഇരുന്ന് കൊടുക്കണം. അങ്ങ് പറയാനുള്ളത് പറയുന്നു പറഞ്ഞു അത് മുഴുവനും കേട്ടു കൊടുക്കണം. ഒരു ചങ്ങായി പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം ഭാര്യയോട് സംസാരിക്കുമ്പോഴാണ് മനസ്സിന് സുഖം കിട്ടണത്. ഒന്നുകൂടി പറഞ്ഞു, മറ്റൊരാളെ ഭാര്യയോടാണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ ആർക്കും സമയമില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടോടി അതാക്കി ഇതാക്കി. നമ്മൾക്ക് ആദ്യം ഖിയാറുക്കും ഖിയാറുക്കും ലിഅഹ്ലിഹി, നിങ്ങൾക്ക് ആദ്യമായി ഗുഡ് സർട്ടിഫിക്കറ്റ് തരേണ്ടത് നിങ്ങളെ ഭാര്യമാരാണെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി. ദുനിയാവിൽ ആര് നിങ്ങൾക്ക് അഡ്രസ്സ് തന്നിട്ടും കാര്യമില്ല, നിങ്ങൾ അടിപൊളിയാണെന്ന് പറയേണ്ടത് ആരാണ്? നിങ്ങളുടെ ഭാര്യ. നിങ്ങളെ കുറിച്ച് നിങ്ങളെ ഭാര്യയുടെ അഭിപ്രായം എന്ത്, അതിനനുസരിച്ചാണ് നിങ്ങളെ ബാക്കി സംഗതികൾ ഉണ്ടാവുക. അടിക്കരുത്, ചീത്തകൾ. ഒഴിവ് കിട്ടുന്ന സമയത്ത് ആകെ ഇപ്പോൾ ഒരു ഞായറാഴ്ചയാണ് ഒഴിവുണ്ടാവുക. ഈ അടുത്ത ഒരു ചങ്ങായി ഗൾഫിൽ നിന്ന് വന്നു. ഗൾഫിൽ നിന്ന് വന്നേരെ പിറ്റേന്ന് എന്നെ വിളിക്കുന്നു, ഉസ്താദ് ഉസ്താൻ എന്ന ഒഴിവ് എന്തിനാ ചോദിച്ചു. കൂറാത്തങ്ങളെ മക്കാവിലൊന്ന് പോയി പോരുക. എന്നിട്ട് എൻ്റെ ഓളി മക്കളെയും കൊണ്ട് ഏട്ടാ പോയോ? അതൊന്നും പോയില്ല കാരണം ആ പെണ്ണ് ഇന്നെ പിരാഗി കൊല്ലൂരെ, നിങ്ങൾ പറഞ്ഞുതരും. അപ്പൊ നമ്മളെ പെണ്ണുങ്ങൾ നമ്മളിലുള്ള ഒരു വല്ലാത്തൊരു സംഗതി ഉണ്ട്, അവർക്ക് നമ്മളെ ഉള്ളൂ. പക്ഷെ നിങ്ങള് നമ്മള് നിങ്ങളാരെങ്കിലും നിങ്ങൾ പെണ്ണുങ്ങൾ എന്താ വിളിക്കല്?
അതൊരു കഥ പറയാറുണ്ട്. മറ്റേ രണ്ടു മൂന്ന് ഒരു ഹോട്ടലിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക. അപ്പോ ഒരു ചങ്ങായി പറഞ്ഞ പോലെ ചക്കരയാ പഞ്ചസാര ലേസം ഇങ്ങോട്ട് എടുക്കുക. അപ്പൊ ഓർത്തവൻ പറഞ്ഞു പോത്തയാ ബീഫ് ഇങ്ങോട്ട് എടുക്കുക. അപ്പൊ ഓർമ്മ കൊടുത്തന്ന് കെട്ടിയോളെ മൂപ്പര് വിളിച്ച വിളിയൊക്കെ വിളിക്കണം, ചക്കരയെന്ന് വിളിക്കണം, മുത്തേന്ന് വിളിക്കണം, തേന്. നിങ്ങളെ ഫോണിൽ നിങ്ങളെ കെട്ടിയോളെ പേരെന്താ നിങ്ങൾ എഴുതി വെച്ചത്? ഇയാളെന്താ എഴുതി? സിനുവോ? ആ അല്ല, my love എന്ന് എഴുതിയേക്കാം. ആ അത് ഓളിങ്ങനെ എന്നിട്ട് എന്താക്കണോ, മക്കളോട് ഓളെ ഫോണിന്റെ സ്ഥിതിയിലേക്ക് എന്താക്കുക, മിസ് അടിപ്പിക്കുക. അത് കാണി അవ్വാ ഒരാഴ്ച ഒരേ കച്ചവടം ഉണ്ടാവില്ല, ഉറപ്പ്. My sweetie, അതില് എന്താണ് my heart, ഇങ്ങനെ എന്താ എന്താ നടക്കാ? ഏ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട സാധനമാണ് അതാ ഇത്. ഇതുവരെ സംഭവം രസമായി തോന്നുന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ചില ഒരു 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 സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളെ അനുഭവത്തിന്റെ കുറെ വിഷയം നമ്മളെടുത്ത് എത്താറുണ്ട്. അതിന്റെ ഒരു അടിസ്ഥാനത്തിലും കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾക്ക് നമ്മളെ പൊരേ സപ്പോർട്ട് ഇല്ലെങ്കിൽ വേറെ എവിടുന്ന സപ്പോർട്ട് കിട്ടുക? അപ്പൊ നമ്മളൊക്കെ ഏറ്റവും വലിയ സന്തോഷം പറഞ്ഞാൽ എന്ത് ടെൻഷൻ വന്നാലും ഞാൻ ഹജ്ജിന് പോകാൻ കിട്ടി, എനിക്ക് മർക്കസിൽ നിന്ന് വിളിച്ചു പറഞ്ഞു പോരീന്ന്, പൈസ കൊടുക്കണം, എൻ്റെ അടുത്ത് ഒരു ഉറുപ്പിയല്ല, മാറടക്കാനുള്ള സ്വർണ്ണം അങ്ങോട്ട് ഒരു കയ്യിൽ വെച്ച് ഹജ്ജിന് പോയിക്കോളിയാണ് ഓളും കൊടുത്തത്. പക്ഷെ എനിക്ക് വിൽക്കേണ്ടി ഒന്നുമില്ല, വേറെ സ്ഥലത്ത് നിന്ന് കടം കിട്ടി. എന്നാൽ ആ ഒരു മനസ്സുണ്ടല്ലോ, അതെന്താ നമ്മളോടുള്ള ഒരു മഹബത്തും ഒരു ഇഷ്ടമാണ് എന്താക്കുന്നത് ആ രീതി. എന്നാൽ പിന്നെ കൊടുവള്ളി ഭാഗത്തുള്ള ഒരാൾ ഈ നോട്ട് നിരോധിക്കുന്ന ഒരു സംഭവമുണ്ട്. അതിന്റെ തലേന്ന് കെട്ടിയോളോട് പറഞ്ഞു അഞ്ഞൂറ് റുപ്യ കൊണ്ട കുട്ടിയെ എനിക്ക് മരുന്ന് വാങ്ങാനാണ്, പെൻഷൻ കിട്ടിയാൽ എനിക്ക് തരാം. അഞ്ഞൂറ് പോയിട്ട് ഇരുന്നൂറ് റുപ്യ എൻ്റെ അടുത്തില്ലായിരുന്നു. അന്ന് രാത്രി ആ രണ്ടായിരത്തിന്റെ നോട്ട് നിരോധിച്ചത്. പെണ്ണ് വിൽക്കാൻ നിന്നിട്ട് ഒരു ഇരുപതിനായിരം റുപ്യ രണ്ടായിരം മാറിക്കാണ്ടായി നിങ്ങളൊന്ന് കൊണ്ടുപോകാം വാപ്പനോട് പറഞ്ഞു വന്ന അയാള്. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾക്ക് അവിടെ ഒരു സപ്പോർട്ട് കിട്ടണമെങ്കിൽ ഇത്തരം ചില ട്രിക്കുകളുണ്ട്. പെണ്ണിന് വളരെ നിസ്സാരമായ സംഗതികൾ അത് വലിയ സംഗതികളാണ്. നിങ്ങൾ കരളെ മുത്തേ ചക്കരെ തേനേന്നൊന്നും കെട്ടിയോളെ വിളിക്കുന്നില്ലെങ്കിൽ കൊട്ടക്കണക്കിന് കരളും മുത്തും ചക്കരയും ഒക്കെ വാട്സപ്പിലാക്കി നടക്കുന്ന നരമ്പ് രോഗികൾ നമ്മളെ നാട്ടിൽ. അത് പക്ഷേ നിങ്ങൾ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കാം, നിങ്ങൾ അമ്മായിൻ്റെ മോനായിരിക്കാം, നിങ്ങളെ ജ്യേഷ്ഠനോ അനുജനോ തന്നെ ആയിരിക്കാം. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ തന്നെ എന്താക്കണം, വയറ് നിറയെ നമ്മളെ പുരേന്ന് തന്നെ ഒരാൾക്ക് ഭക്ഷണം കിട്ടിയാൽ അവന് ഹോട്ടലിൽ പോയി കഴിക്കൂലല്ലോ. ഭർത്താവിൻ്റെ അടുത്തു നിന്ന് തന്നെ കിട്ടേണ്ട സ്നേഹം മുഴുവനും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാളിലേക്ക് നോക്കാൻ ആ പെണ്ണിന് മനസ്സുണ്ടാവൂല. നിങ്ങൾ പുരേന്ന് രാവിലെ ഒന്നും എടുക്കാതെ ഇറങ്ങിപ്പോകുന്നെങ്കിൽ ആദ്യമായി പുരേന്ന് ഇറങ്ങണ സമയത്ത് മക്കളൊന്നും ഇല്ലെങ്കിൽ കെട്ടിയോളെ പിടിച്ച് സ്നേഹത്തോടെ ഒരു മുത്തം കൊടുത്തിട്ടാണ് പുരേന്ന് ഇറങ്ങിപ്പോണ്ടേ. വൈകുന്നേരം വരെ അതവർക്ക് എനർജിയാണ്. ഇതൊക്കെ നിങ്ങൾ നിസ്സാരമായി തോന്നുന്നുണ്ടാവും. അങ്ങനെ ചെയ്യുന്ന എത്ര ആൾ നമ്മളെ കൂട്ടത്തിൽ കുറവൊന്നും കാണിക്കണ്ട, പറഞ്ഞോളി. പുരേന്ന് പുറത്തു പോകുമ്പോൾ കെട്ടിയോൾക്ക് ഒരു ഉമ്മ എടുത്ത് പോണവര്, നിങ്ങളെ നിങ്ങളെ കെട്ടിയോക്ക് അല്ല അല്ലേ, കൈ പൊന്താത്തോണ്ടാ ഞാൻ പറഞ്ഞത്. കൈ ഇത് കൈ എന്നോ പൊന്തേണ്ടതല്ലേ. നമ്മളെ കെട്ടികൾക്ക് പിന്നെ ഒരു ഉമ്മ കൊടുക്കല് ഹറാമാണോ, തെറ്റാണോ?
ഏ കല്യാണം കഴിഞ്ഞ് ആ ആ അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞു, അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒതു എടുക്കാത്ത ആളുകൾ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇതിലൊക്കെ ഭയങ്കര ചില ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ നമ്മളെ കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്കും ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തി ആറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ ആക്സിഡന്റ് ആയിട്ട് മരിച്ചു. ആക്സിഡന്റ് ആയിട്ട് മരിച്ചു. ഈ മരിച്ചിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യ സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്, ഏകദേശം ഒരു പത്തിരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. മറ്റൊരു കല്യാണാലോചന വന്നു. രണ്ടു മൂന്ന് ആലോചന വന്നു. വാപ്പയും എല്ലാവരും നിർബന്ധിച്ചു, കുട്ടിയെ കിട്ടുന്നില്ല. കുട്ടീന്റെ വാപ്പനെ ആങ്ങലിനെ വിളിച്ചു പറഞ്ഞു, എന്റെ മരിച്ചു കാക്കനെ പോലത്തെ ഒരാളങ്ങ് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചു. ആഴ്ചയിൽ ഒരു ദിവസം എൻ്റെ കാക്ക പണിക്ക് പോവില്ല, അന്ന് പുരയിലെ ഒരു പണിയും ഞാൻ ചെയ്യണ്ട, ഫുള്ള് അട അടയ്ക്കലും തുടയ്ക്കലും എല്ലാ പണിയും. ഈ ആറ് ദിവസം ഈ മെനക്കെട്ട് കഷ്ടപ്പെട്ടതല്ലേ, ഒരു ദിവസം ഞാൻ എടുത്തോളാം. എനിക്കൊരു ചെറിയ പനി വന്നപ്പോ കഞ്ഞിക്കാക്ക ഉണ്ടാക്കിയിട്ട് അതിൽ കുരുമുളകിട്ട് കാക്കന്റെ നെഞ്ഞിലേക്ക് എന്നെ ചാരി കടത്തി കാക്ക കഞ്ഞി കോരി തന്ന രംഗമുണ്ടല്ലോ, ഒരാണിൻ്റെ അടുത്തൊന്നും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷ. നിങ്ങളാരോ കെട്ടിയൊക്കെ കഞ്ഞി വാരി കൊടുത്തു നോക്കിയാണോ തരം മുത്തുവോ? ആ വൈക്ക് പോയി നോക്കുവോ? ഉളി വാങ്ങി കൊടുക്കും ഏറി വന്നാല് അല്ലേ? ഇതൊക്കെയാണ് കുടുംബജീവിതം സന്തോഷം എന്നൊക്കെ പറയുന്നത്. അത് വേണേൽ വേറെ ക്ലാസ് നമുക്ക് വെക്കാം, കുടുംബജീവിതം ഏഹ് കേമ്പോ എന്താണേലും വെച്ചോളെ. അത് ഇത് നിങ്ങളൊന്ന് പറഞ്ഞാൽ തീരും, ഒരു മൂന്നാല് മണിക്കൂർ പറയേണ്ട ഒരു സാധനമാണിത്. ഭയങ്കര പോയിന്റുള്ള സംഗതിയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ കുടുംബത്തിൽ എന്താക്കണം, പിന്നെ മക്കളോടൊരു കാര്യം ചെയ്യണം എന്ന് പറയാൻ പാടില്ല. ഉമ്മക്ക് ഒരു സാധനം കൊടുക്കാൻ പാടില്ല എന്നല്ലേ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു സാധനം ഉണ്ടാക്കാൻ പാടില്ല, ഉമ്മക്ക് കൊടുക്കാൻ പാടില്ല. പിന്നെ ഉമ്മന്റെ മുമ്പിലാടെ വെച്ചു കൊടുക്കുക, വേണ്ടി എടുത്തോളാൻ പറയാം. ഉമ്മ നമ്മളെന്താക്കരുത്. അതേ രൂപത്തിൽ മക്കളോട് അത് ചെയ്യ് ഇത് ചെയ്യെന്ന് പറയാൻ പാടില്ല. പിന്നെ നമ്മൾ ചെയ്തായിട്ട് കാണിച്ചു കൊടുക്കുക. ജമാഅത്തിന്റെ ടൈമായാൽ ഓ പുരയിലുണ്ടെങ്കിൽ ജമാഅത്തിന് നമ്മൾ കുളിച്ച് മാറ്റി ഡ്രസ്സ് ഇറങ്ങി പുരയിലേക്ക് പള്ളിക്കാട്ട് പോവുക. കെട്ടികളോട് പറയാം, ഞാൻ പള്ളിയിൽ പോകണം, മോനോട് പറയാൻ പറഞ്ഞേക്കും. അപ്പൊ കുട്ടികൾക്ക് കെട്ടിയോക്ക് എന്ത് പറയാ? ബാപ്പ ജമാഅത്തിന് പോയത് കണ്ടില്ലേ, പോടാന്ന് എന്താക്കാൻ പറ്റും? നമ്മൾ പോവാതെ നമ്മൾ അപ്പുറത്തുനിന്ന് മൊബൈലിന്മേൽ കളിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് മോനെ നാളെ പരീക്ഷയല്ലേ പോയി പഠിക്കുന്ന പറഞ്ഞാൽ ഏത് കുട്ടീന്റെ തലയിലാ കയറുക? നമ്മൾ ഫോണവിടെ മാറ്റി വെച്ചിട്ട് വേണം കുട്ടിയോട് പറയാൻ. സമയം ദൈർഘ്യമാവുന്ന ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മളെ കുടുംബത്തിൽ നമ്മൾ മാതൃകയാവണം. നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ല മാതൃക. ഇവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ, പെണ്ണുങ്ങളോട് മാതൃക പറയാൻ മറ്റൊരു പെണ്ണിന്റെ മധു കൊന്നാലും കെട്ടികളോട് പറഞ്ഞു വരുന്നത്. നിങ്ങൾ ഉച്ചക്ക് ചോറ് അനിയന്റെ പൊരേന്നാ തിന്നത്, നല്ല മത്തിക്കറി, നല്ല രസമുണ്ട്. ഇനി പൊരേ വന്നു കെട്ടിയോട് ഉച്ചയ്ക്ക് ചോറിന് ഞാനിന്ന് വാവൻ്റെ ആടുന്ന് അല്ലെങ്കിൽ കുഞ്ഞാപ്പൂൻ്റെ ആടുന്ന് തിന്നീനി, എന്തേനി മത്തിക്കറി ഭയങ്കര ടേസ്റ്റ് ഇനി. അന്ന് നിങ്ങളെ പൊരയിൽ രാത്രി ഉണ്ടാകുന്ന അയിലക്കറിയിൽ മുളകും ഉണ്ടാവില്ല മല്ലിയും ഉണ്ടാവില്ല. എടീന്ന് മുളകും മല്ലിയും അതെ നിങ്ങളെ വാവന്റെ ഓളുണ്ടാക്കണുണ്ടല്ലോ, നല്ല രസം ഉണ്ടാവും, അവിടെ പോയി നിന്നോടിയാറ്. നമ്മൾ ഒന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, എന്നാലും ഓലെന്തൊക്കെയോ ഉദ്ദേശിച്ചാളും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നല്ല മാതൃകകളാവുക. മരിച്ചു കഴിഞ്ഞാലും ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരിടം കിട്ടുന്ന പ്രവർത്തകരായി മാറാൻ നമ്മൾക്ക് കഴിയുക, അതാണ് ഏറ്റവും പ്രധാനം.